എസ്.പി.സി ദിനം ആചരിച്ചു. ഓച്ചിറ പ്രയാർ ആർ.വി.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്.പി.സി യൂണിറ്റാണ് എസ്.പി.സി ദിനം ആചരിച്ചത്.
ഓച്ചിറ പ്രയാർ ആർ.വി.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്.പി.സി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് എസ്.പി.സി ദിനം ആഘോഷിച്ചത്. പ്രഥമാധ്യാപിക ആർ ജയശ്രീയും പി.ടി.എ പ്രസിഡന്റ് അബ്ദുൾ വാഹിദും ചേർന്ന് എസ്.പി.സി പതാക ഉയർത്തിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സീനിയർ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളായ അഭിനവ്, നക്ഷത്ര എന്നിവർ ചേർന്ന് ദീപം തെളിച്ച് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
14 വർഷത്തോളമായി നമ്മുടെ സ്കൂളിൽ ഈ എസ്.പി.സി യൂണിറ്റ് തുടങ്ങിയിട്ട്. ഇപ്പോൾ രണ്ട് ടീച്ചേഴ്സാണ് അതിന്റെ ചുമതല വഹിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു യൂണിറ്റാണ് എസ്.പി.സി യൂണിറ്റ്. ആ ടീച്ചേഴ്സ് നല്ല രീതിയിൽ തന്നെയാണ് ഈ യൂണിറ്റ് കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നത്.
പി.ടി.എ പ്രസിഡന്റ് അബ്ദുൾ വാഹിദ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കേഡറ്റുകൾ കേക്ക് മുറിച്ച് മധുരം പങ്കിട്ട് നൽകി. പി.ടി.എ വൈസ് പ്രസിഡന്റ് സന്തോഷ് കുമാർ, എസ്.പി.സി ചുമതല വഹിക്കുന്ന അധ്യാപികമാരായ അനിത, ശ്രീരേഖ, കായംകുളം പോലീസ് സ്റ്റേഷനിലെ ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ ഷിഹാബ്, ദിവ്യ, പി.ടി.എ അംഗം രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Ochira.